നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയിലേക്ക് സ്വാഗതം. വലിയൊരു ഇതിഹാസത്തെ പരിചയപ്പെടുത്തുകയാണ് ക്ഷേത്ര മീഡിയ. ആ വാക്ക് ഉപയോഗിക്കാൻ കാരണം അതിൻ്റെ ആ നാലക്ഷരങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന പ്രതിഭാസം നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടുന്നത് കൊണ്ടാണ്. കാരണം ഭക്തിഗാനസുധ അല്ലെങ്കിൽ ഭക്തിഗാന രംഗം അല്ലെങ്കിൽ ഭക്തിഗാന ലോകം, ഇവിടെയൊക്കെ സർവ്വ വ്യാപകമായി കാണുന്ന ഒരു ചൈതന്യ ശേഷിയുള്ള ഒരു വ്യക്തിത്വമുണ്ട്. അത് മുഖവുര കൂടാതെ കേരളത്തിനറിയാം, സംഗീതത്തെ സ്നേഹിക്കുന്നവർക്കറിയാം അത് TS Radhakrishna G ആണെന്ന്. ഏറെ കാലത്തെ സ്നേഹബഹുമാനങ്ങളും ആദരവും കാത്തു സൂക്ഷിക്കുന്ന അദ്ദേഹത്തോടുള്ള ഈ ഒരു എന്താ പറയുക അഭിമുഖം ക്ഷേത്ര മീഡിയയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമാണ്. സ്വാഗതം ചെയ്യാം ആദരവോടുകൂടി. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
തീർച്ചയായും എന്താ പറയുക, ദൈവനിശ്ചയം പോലെ ഏറ്റുമാനൂരപ്പൻ്റെ മണ്ണിൽ ഇവിടെ നിന്നുകൊണ്ട് എറണാകുളത്തപ്പൻ്റെ മുന്നിൽ നടക്കാതെ പോയ ഒരു സ്വപ്നം ഇവിടെ പൂർത്തിയാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഭക്തിഗാനസുധ അവതരിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ സമീപത്തിൽ നിന്നുകൊണ്ട് അത് ചെയ്യാൻ കഴിഞ്ഞു. ഈ ഒരു ജൈത്രയാത്രയിൽ ഇങ്ങനെ വീണ് കിട്ടുന്ന ഒരുപാട് ഒരുപാട് നല്ല മുഹൂർത്തങ്ങളുണ്ടല്ലോ. അതിന് ഈ ഒരു അവസരത്തിൽ ഏറ്റുമാനൂരപ്പൻ്റെ മുമ്പിൽ ആ എട്ട് ദിക്കുകളെയും കാത്തു സംരക്ഷിക്കുന്ന അഘോരമൂർത്തിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഒന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്ന് വ്യാഴാഴ്ചയാണ്, ഗുരുദിനം.
അതാണ്.
എൻ്റെ ഗുരുനാഥൻ സാക്ഷാൽ സംഗീത കുലപതി സംഗീത സരസ്വതി ദക്ഷിണാമൂർത്തി സ്വാമിയുടെ അനുഗ്രഹമാണ്. കാരണം സ്വാമിക്ക് വൈക്കത്തപ്പൻ എങ്ങനെയാണോ അങ്ങനെയാണ് എനിക്ക് എറണാകുളത്തപ്പൻ. പിന്നെ ഇതെല്ലാം ഒന്ന് തന്നെയല്ലേ, വൈക്കത്തപ്പനും എറണാകുളത്തപ്പനും കടുത്തുരുത്തിയും ഏറ്റുമാനൂരും.
അതെ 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 അതെ, ഏറ്റുമാനൂർ.
പിന്നെ ഏറ്റവും വലിയ ഭാഗ്യം 89 ദാസേട്ടനെ കൊണ്ട് എട്ടു ദിക്പാലരും മുട്ടുകുത്തിത്തൊഴും ഏറ്റുമാനൂർ ഉഗ്രമൂർത്തി എന്നുള്ള PC അരവിന്ദന്റെ വരികൾക്ക് സംഗീതം ചെയ്യാൻ എന്നെ കൊണ്ട് സാധിച്ചു എന്നുള്ളത് ഗുരുവായൂരപ്പൻ്റെയും എറണാകുളത്തപ്പൻ്റെയും ഏറ്റുമാനൂരപ്പൻ്റെയും അനുഗ്രഹമായി കരുതുന്നു.
തീർച്ചയായിട്ടും.
ദാസേട്ടനെ പോലെയുള്ള മഹാനായ ഒരു ഗായകൻ ഗംഗാതീർത്ഥം എന്ന ആൽബത്തിൽ അതാണ് ഇവിടം വരെ എത്തിച്ചിരിക്കുന്നത്.
അതെ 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 അതെ,
പിന്നെ ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞില്ലേ, 15 കൊല്ലം മുമ്പ് ഇതുപോലെ തന്നെ കൊടിയേറിയിട്ട് നടത്തിപ്പോയ ഒരു നാമസങ്കീർത്തനം എൻ്റെ ഓർമ്മയിൽ നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞാണ് ഇപ്പോൾ ഇന്ന് വീണ്ടും വരാൻ സാധിച്ചു. ഇന്നലെ ശിവരാത്രി തൊടുപുഴയിലായിരുന്നു, രാത്രി 3 മണിയായി. എന്നാലും രാവിലെ ഒരു ആവേശത്തിൽ വന്ന് ഭഗവാന്റെ മുമ്പിൽ കൊടിയേറ്റം കണ്ടു. അത് കഴിഞ്ഞപ്പോൾ വേദിയിൽ കലാ സാംസ്കാരിക പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാൻ ഒരു തിരി കത്തിക്കാനുള്ള ഭഗവാൻ ആ ഏറ്റുമാനൂരപ്പൻ്റെ കാരുണ്യം, അതാണ് ഈശ്വരാനുഗ്രഹം, ഗുരു കടാക്ഷം.
അതെ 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 അതെ, കാരുണ്യം. തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ഇങ്ങനെ നമ്മൾ വിചാരിക്കാതെ ജീവിതത്തിൽ ബോണസ് എന്ന് പറയില്ലേ, അതാണ് ജീവിതത്തിൽ ഓരോ നിമിഷവും നമ്മുടെ കൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
എനിക്ക് എല്ലാവരോടും അതേ പറയാനുള്ളൂ. എൻ്റെ ഗുരുനാഥൻ്റെ വാക്കുകൾ, നമ്മളാവുന്ന പൂജ്യങ്ങൾ നമ്മളുടെ കൂടെ ഈശ്വരനാവുന്ന ഒന്ന് ചേരുമ്പോൾ നമ്മൾ എവിടെയാണ് ജീവിതത്തിൽ എത്തുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് യാതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ചേരുമ്പോൾ
പൂർണ്ണമായിട്ട് അങ്ങോട്ട് സമർപ്പിക്കുക. അതാണ് സാക്ഷാൽ കൈലാസത്തിലാണ് നമ്മളിപ്പോൾ രണ്ടുപേരും നിൽക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾ കാരണം ക്ഷേത്ര മീഡിയ എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലുള്ള അനേകം ക്ഷേത്രങ്ങളിൽ പോയി നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ സർവീസാണത്, ജനങ്ങളിലേക്ക് അത് കൊണ്ട് എത്തിക്കുക എന്നുള്ളത്.
അതെ അതെ അതെ
ഇപ്പം നേരത്തെ നിങ്ങൾ പറഞ്ഞ മാതിരി എറണാകുളത്തമ്പലത്തിൽ അത് സാധിച്ചില്ല. പക്ഷെ എറണാകുളത്തമ്പലം വിളിച്ച് ഏറ്റുമാനൂരപ്പനോട് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ഭക്തന്മാർ വരുന്നുണ്ട്.
അവിടെ വരുന്നുണ്ട്.
ഇവിടെ വെച്ച് ഒരു കാര്യം എന്തെങ്കിലും ഭഗവാൻ സമർപ്പിക്കാൻ, അത് എനിക്ക് അതിനപ്പുറത്തോട്ടും പറയാനില്ല.
അതെ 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 അതെ,
ഈ ഭാഗ്യം, ഈ ദിവസം എന്ന് നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാവുന്ന ദിവസം. വീണ്ടും മാർച്ച് 7-ാം തീയതി നമ്മുടെ മാനമ്പാടി ചിത്രയോടൊപ്പവും വന്ന് ഇവിടെ ഒരു ഭഗവാന്റെ നാമം കീർത്തിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
എത്തുന്നു എത്തുന്നു. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ചിത്രയുടെ ഓർക്കസ്ട്രയുമായിട്ട് വരുന്നുണ്ട് 7-ാം തീയതി. അതും ഏറ്റുമാനൂരപ്പൻ്റെ അനുഗ്രഹം, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, ഗുരു കടാക്ഷം എല്ലാം ആ ദക്ഷിണാമൂർത്തിയുടെ പാദത്തിൽ സമർപ്പിക്കുന്നു.
തീർച്ചയായിട്ടും സമർപ്പിക്കുക.
ഓം നമഃ ശിവായ.
തീർച്ചയായിട്ടും ഗുരുകടാക്ഷം എന്ന ആ ഒരു വാക്ക് നമ്മുടെ മനസ്സിൽ എന്നും സൂക്ഷിക്കേണ്ടതാണ്. കാരണം ആ ഗുരുകടാക്ഷം ഇല്ലെങ്കിൽ നമുക്ക് ഇന്ന് ഈ നിമിഷത്തിൽ ഈ മുഹൂർത്തത്തിൽ ഇത്രയും വലിയൊരു ഇതിഹാസത്തിനൊപ്പം നിൽക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുമായിരുന്നില്ല, ഞങ്ങൾക്കിത് സംപ്രേഷണം ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ക്ഷേത്ര മീഡിയ അഭിമാനത്തോടു കൂടി പരിചയപ്പെടുത്തുകയാണ് TS Radhakrishnaji എന്ന ഒരു എന്താ പറയുക, സംഗീത ലോകത്തിലെ പ്രത്യേകിച്ച് ഭക്തിയും വിശ്വാസവും ഒക്കെ സമുന്നതോടും പാവും നെയ്തെടുക്കുന്ന ആ ദൃഢമായ ഒരു രംഗത്ത് ഇന്നും നിറഞ്ഞ കാൽവെപ്പുകളോടുകൂടി അഭിമാനത്തോടുകൂടി ഏറെ ആദരവേറ്റുവാങ്ങിക്കൊണ്ട് ഈ കേരളത്തിൻ്റെ പ്രിയപ്പെട്ടൊരു ഭക്തിഗാന കവിയായും സംഗീതജ്ഞനായും അതുപോലെ തന്നെ ഒരു സ്നേഹനിധിയായ മനുഷ്യസ്നേഹിയായുമൊക്കെ സംഗീതത്തെ പുണരുന്ന അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഒപ്പം ഈശ്വര കടാക്ഷം, എറണാകുളത്തപ്പനും ഏറ്റുമാനൂരപ്പനും കടുത്തുരുത്തിയപ്പനും ഒക്കെ ഒന്നാണ്. ഏകം സത് വിപ്ര ബഹുധാ വദന്തി എന്ന ആ ഒരു മഹാവാക്യത്തെ എന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ മനസ്സാൽ തൊട്ട് വന്ദിച്ചുകൊണ്ട് ക്ഷേത്ര മീഡിയ ഈ ഒരു അഭിമുഖം നിങ്ങൾക്കായി പ്രേക്ഷകർക്കായി സമർപ്പിക്കുന്നു. ഏറ്റുമാനൂരിൽ നിന്നും ക്ഷേത്ര മീഡിയയ്ക്ക് വേണ്ടി മാണിക്കൻ മഞ്ഞാടി വിഷ്ണു ചന്ദ്രനോടൊപ്പം നമസ്കാരം.